ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമലോത്ഭവ കന്യകെ, ദൈവസുതൻ്റെ പരിശുദ്ധവും നിർമ്മലവുമായ സക്രാരി, അങ്ങയുടെ ഉദരഫലമായ ഈശോയെ ലോകരക്ഷയ്ക്കായി അങ്ങ് സമർപ്പിച്ചുവല്ലോ. പാപഭാരവുമായി കഴിയുന്നവർക്ക് അങ്ങയുടെ തിരുക്കുമാരിൽ നിന്നും കൃപാവരങ്ങൾ വാങ്ങിത്തരണമേ. ദൈവസ്നേഹത്തിൻ്റെ വീഞ്ഞു പറ്റിയ ഹൃദയ ഭരണികളിൽ സ്നേഹത്തിൻ്റെ വീഞ്ഞു നിറയ്ക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മേ മാധ്യസ്ഥം വഹിക്കണമേ. വചനോപാസകയായ അമ്മേ, അങ്ങ് നിത്യദൈവത്തിന് മനസ്സിൻ്റെ വാതിൽ തുറന്നു കൊടുത്തു. ഉടനെ വചനം അങ്ങിൽ മനുഷ്യാവതാരം ചെയ്തു. എൻ്റെ മനസ്സാകുന്ന വാതിലിൽ മുട്ടിക്കാത്തു നിൽക്കുന്ന ദൈവത്തിൻ്റെ ഹിതം അനുനിമിഷം ഏറ്റുവാങ്ങുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും മാതാവേ, വിശ്വാസയാത്രയിൽ വഴിയും സത്യവും ജീവനുമായ ഈശോയെ എല്ലാവർക്കും അങ്ങ് കാട്ടിക്കൊടുക്കണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്തവളായ പരിശുദ്ധ കന്യകെ, പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്നും മോചനം നേടുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവും രക്ഷകനുമായ ഈശോയെ സമ്പൂർണമായ സ്നേഹത്താൽ സ്നേഹിക്കുവാൻ തുണയരുളണമേ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സംപൂജ്യമായ ആലയമേ, നിർമ്മല കന്യകെ, അങ്ങയുടെ ആത്മാവ് എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ അരൂപി എന്നിലായിരുന്നു കൊണ്ട് ദൈവത്തിൽ ആനന്ദം കൊള്ളട്ടെ. ഞാൻ അങ്ങയുടെ സുതനും മാംസം ധരിച്ച ജ്ഞാനവുമായ ഈശോയുടെ യഥാർത്ഥ ശിഷ്യനും അനുയായിയുമായി തീരട്ടെ. അങ്ങനെ അങ്ങയുടെ മാതൃകയും മാധ്യസ്ഥവും വഴി ഭൂമിയിൽ പിതാവിൻ്റെ പൂർണ്ണതയും സ്വർഗത്തിൽ അങ്ങയോടുള്ള മഹത്വവും എനിക്ക് ലഭിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എനിക്കായി, എൻ്റെ കുടുംബത്തിനായി അത്ഭുതം പ്രവർത്തിക്കണമേ അമ്മേ മാതാവേ എന്നുള്ള പ്രാർത്ഥനയോടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.